Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ചന്ദ്രമതി ഭാമയെ വിളിച്ചു മാറ്റി നിർത്തി വഴക്കു പറയാ, നീ എൻ്റെ വാക്ക് കേട്ട് വന്നിട്ട് അവളോടിരുന്ന് പൂ കെട്ടിയില്ലടി എന്ന് ചോദിച്ചു. അപ്പോൾ ഭാമ പറഞ്ഞു, നീ നീ ഭാഗ്യവതിയാ ഭാമേ, നമ്മൾ കെട്ടുന്ന മാല ആരുടെ കഴുത്തിലാണ് ഇടുന്നതെന്നൊന്നും അറിയില്ല. പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നവരത് കഴുത്തിലിടുമെന്ന കാര്യങ്ങളൊക്കെ ഭാമ ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ടായിരിക്കാം മാല കെട്ടുമ്പോഴേ എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നുന്നതെന്ന് ഭാമ. എന്നാൽ പിന്നെ നീ രേവതിയുടെ കടയിൽ ജോലിക്ക് നിൽക്കാൻ പറഞ്ഞു ചന്ദ്രമതി. ചന്ദ്രേ, കുടുംബം ഒന്നാകെ ഇങ്ങനെ ഒന്നിച്ചിരിക്കുന്നു, എല്ലാവരും സംസാരിക്കുന്നു, പാട്ട് പാടുന്നു, കാണുമ്പോൾ സന്തോഷം തോന്നുന്ന ചന്ദ്രയെന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതിക്കങ്ങ് സഹിക്കുന്നില്ല. എന്തായാലും നീ എന്നെ വിളിച്ചു വരുത്തിയതേ നന്നായി എന്നൊക്കെ ഭാമ പറയുക. അപ്പോൾ നിന്നെ വിളിച്ചു വരുത്തി എന്നെ പറഞ്ഞാൽ മതിയല്ലോ, ഓ മാറങ്ങോട്ടെന്ന് പറഞ്ഞ് തുള്ളി ചാടിക്കൊണ്ട് ഭാമയുടെ മുന്നിൽ നിന്ന് അങ്ങോട്ടേക്ക് പോയി. കുടുംബത്തിൻ്റെ വില അറിയാതെ ചന്ദ്രമതി അവിടെ പോയിരിക്കുക. ഈ സമയത്ത് എല്ലാവർക്കും ഉറക്കം വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും കണ്ണൊക്കെ ഇതാക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അച്ഛനാണെങ്കിൽ അവിടെ കണക്കെഴുതിക്കൊണ്ടിരിക്കുന്നു. അന്നേരത്തേക്കും പെട്ടെന്ന് സച്ചിയുടെ ഫോണിലേക്ക് കോൾ വന്നു. അപ്പോൾ എന്തൊക്കെയാ കാര്യങ്ങൾ, ഞങ്ങളിവിടെ എല്ലാ ഒരുക്കങ്ങളും നടത്തുവാന്ന് പറഞ്ഞ് കൂട്ടുകാരനാണ് വിളിച്ചത്. അപ്പോൾ മാല കെട്ട് തീർന്നോന്നറിയാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ, ആ എടാ പിന്നെ എന്ത് പറയാനാ, നല്ല ടെൻഷനുണ്ടെടാ. എടാ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ലടാ, ദേ വളരെ വേഗത്തിൽ മാല കെട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. നാളെ നേരെ വെളുക്കുമ്പോൾ അഞ്ഞൂറ് മാലയും കെട്ടിയിരിക്കുമെന്ന കാര്യം സച്ചി പറഞ്ഞു. പിന്നെ എൻ്റെ ഭാര്യ ഒരു ടീമിനെ ഇറക്കിയിട്ടുണ്ട് ഇവിടെ, ദേ ഇവിടെ രേവതിയും അവരും വിശ്രമമില്ലാതെ ജോലി ചെയ്യുകയാണെന്നൊക്കെ സച്ചി പറഞ്ഞു. അപ്പോൾ ചേച്ചിയെപ്പറ്റി ചേട്ടൻ പറയുന്നത് കേട്ടില്ലേ എന്ന് ദേവ് രേവതിയോട് ഇങ്ങനെ ചെവിയിൽ പറഞ്ഞു. എന്നെക്കുറിച്ചല്ലാതെ വേറെ ആരെക്കുറിച്ചാണ് പിന്നെ അദ്ദേഹം പറയുക എന്നിങ്ങനെ നേരെ രേവതി പറഞ്ഞ സമയത്ത് തന്നെ ഓഡിറ്റോറിയത്തിൽ മാല എത്തിക്കണം കേട്ടോടാന്ന് പറഞ്ഞു. ഞാൻ നിന്നെപ്പറ്റി പുകഴ്ത്തി പറഞ്ഞിട്ടൊക്കെ ഉണ്ട് സാറിനോടെന്നൊക്കെ പറഞ്ഞു. കൃത്യസമയത്ത് മാല എത്തിച്ചാലേ നിനക്ക് അദ്ദേഹം കൂടുതൽ കാശ് തരും കേട്ടോ എന്നും പറഞ്ഞു. അപ്പോൾ എടാ കൂടുതൽ കാശൊന്നും എനിക്ക് വേണ്ട, നീ ധൈര്യമായിട്ടിരിക്കാൻ ഉപേ, ഞാനല്ലേ പറയുന്നത്, നാളെ രാവിലെ ഒൻപത് മണിക്ക് അഞ്ഞൂറ് മാല ഓഡിറ്റോറിയത്തിൽ എത്തിച്ചിരിക്കും പോരേന്ന് ചോദിച്ചു. ഞാനല്ലേ പറയുന്നതെന്ന് പറഞ്ഞു ഫോണങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞിട്ട് സച്ചി ഫോണങ്ങ് കട്ട് ചെയ്തപ്പോൾ ചന്ദ്രമതി അവിടെ നിന്ന് പറയും, ഓ ഇവരുടെ ഈ മാല കെട്ടൽ ഈ ദിവസം തീരുമോ, ഇവരെ കൊണ്ടങ്ങ് തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ലെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. എനിക്കാണ് ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി പറയും. അപ്പം ഞങ്ങൾക്കും ഉറക്കം വരുന്ന ആൻറ്റി, കിടന്നിട്ട് വല്ല കാര്യമുണ്ടോ, ഇവരുടെ ശബ്ദം കാരണം ഉറങ്ങാനും പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അന്നേരം അശോ അമ്മേ ദേ നേരം വെളുക്കുന്നതിനിടയ്ക്ക് ഒരു അഞ്ഞൂറ് മാല കെട്ടി തീർക്കാനൊക്കെ പറ്റുമോ? അപ്പം എനിക്ക് പ എനിക്കറിയത്തില്ലടാന്ന് ശ്രുതിയോട് ചന്ദ്രമതി. മുഹൂർത്തത്തിന് മുൻപ് അഞ്ഞൂറ് മാല കൊടുക്കാൻ ഇവരെ കൊണ്ടെങ്കും പറ്റത്തൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇതുങ്ങളെ ഇരുന്ന് ഇങ്ങനെ ഇതാക്കി പറയുക. എന്നിട്ട് വായും പൊളിച്ചിങ്ങനെ ഇരിക്കുക, ഭയങ്കര ഉറക്കം തൂങ്ങലും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പം നിങ്ങൾ ഇന്ന് കിടക്കും മക്കളെ എന്നും പറഞ്ഞ അമ്മ മക്കളെ പറഞ്ഞിടുമ്പോൾ ഹാ ഹാ എന്ന് വെച്ചോണ്ടിരിക്കുക ശ്രുതി. എന്നിട്ട് ചന്ദ്രമതി ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കുക രേവതിയെ. അപ്പോൾ ഇവിടെ നമുക്കൊന്ന് കിടന്ന് ഉറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി. അപ്പോൾ ഇവരെല്ലാവരും കഷ്ടപ്പെട്ട് ഇവിടെ നിന്ന് വർക്ക് ചെയ്യുമ്പോൾ നമ്മളെങ്ങനെ ഉറങ്ങുന്ന ആൻറ്റി എന്ന് വർഷ ചന്ദ്രമതിയോട് ചോദിച്ചു. ചന്ദ്രമതിക്ക് അതും പാളി.
അപ്പോൾ ഇവർക്കൊപ്പം ഇവിടെ ഇരിക്കാനേ നല്ല രസമാണ്, ഇവർക്കൊരു കമ്പനി കൊടുക്കുകയും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു വർഷ. ഓ പിന്നെ കോപ്പ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അപ്പം നിങ്ങളുടെ വർക്ക് തീരുന്നവരെ ഞാനിവിടെ ഉണ്ടാകും, നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കാമെന്ന് വർഷ. അയ്യോ ഇത് നേരം വെളുത്താലും തീരില്ല എൻ്റെ വർഷേ, നാളെ ഇവർക്ക് അഞ്ഞൂറ് മാല കൊടുക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ ചന്ദ്രമതി. അപ്പോൾ പറയുന്നത് കേട്ടില്ലേ അച്ഛാ, നിരുത്സാഹപ്പെടുത്തുന്നത് പോലെ സംസാരിക്കുന്നത് കേട്ടോ അച്ഛാ എന്നും പറഞ്ഞ് സച്ചി ദേഷ്യപ്പെട്ടപ്പോൾ ചന്ദ്രൻ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ, ഇവരെ കഷ്ടപ്പെട്ട് ഇവിടെ കിടന്ന് ജോലി ചെയ്യുന്നത് നീ കണ്ടില്ലേ എന്ന് ചോദിച്ചു രവിയേട്ടൻ. ഇവരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും പോട്ടെ, നിരുത്സാഹപ്പെടുത്താതിരുന്നൂടെ നിനക്ക്? വലിയ വലിയ പൂക്കടക്കാർക്ക് പോലും അഞ്ഞൂറ് മാല ഒരു പകലും രാത്രിയും കൊണ്ട് പോലും കെട്ടിക്കൊടുക്കാനായിട്ട് പറ്റത്തില്ല, പിന്നല്ലേ ഇവർക്ക് എന്ന് പറഞ്ഞ് ചന്ദ്രമതി കളിയാക്കുക. അപ്പോൾ ഇതൊക്കെ കേട്ട് ഇവരിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് എത്ര കണക്ക് കൂട്ടിയാലും ഇത്രയും പേരെ ഒന്നും വെച്ച് നേരം വെളുക്കുന്നതിന് മുന്നേ അഞ്ഞൂറ് മാലയൊന്നും കെട്ടി തീർക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി. അപ്പം നീ ആരടാ കാൽക്കുലേറ്റർ ആണോ കണക്ക് കൂട്ടാൻ, മിണ്ടോരിടാ അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ശ്രുതിയോട് ദേഷ്യപ്പെട്ടു. ആൻറ്റി ഈ സമയത്ത് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ സംസാരിക്കേണ്ടത്, ഇവരെല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചാലേ ഇവർക്ക് ഉറപ്പായിട്ടും രാവിലത്തേക്ക് അഞ്ഞൂറ് മാല കെട്ടി തീർക്കാനായിട്ട് പറ്റുമെന്ന് വളരെ ഉറപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ അന്നേരം പറഞ്ഞു. വർഷേ ദേ ഞങ്ങൾക്ക് ഞങ്ങളിൽ വിശ്വാസമുണ്ടെന്നും പിന്നെ നാളെ രാവിലത്തേക്ക് അഞ്ഞൂറ് മാല ഉറപ്പായും കെട്ടി തീരുമെന്നും നമ്മുടെ രേവതി പറഞ്ഞു. കല്യാണ മുഹൂർത്തത്തിന് മുൻപ് ഓഡിറ്റോറിയത്തിൽ എത്തിക്കുകയും ചെയ്യുമെന്ന് രേവതി പറഞ്ഞു. പിന്നെ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അതിനും കളിയാക്കുക. അപ്പൊ ചന്ദ്ര നീ എവിടെയെങ്കിലും പോയി കിടന്നു ഉറങ്ങി അത്രയും സമാധാനം ഉണ്ടെന്ന് രവിയേട്ടൻ പറഞ്ഞു. നേരം ഇവർക്കിവിടെ നേരാൻ വണ്ണം ജോലി ചെയ്യാൻ പറ്റുമല്ലോ, നിന്നെ കൊണ്ടുള്ള ശല്യം ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശ്രീകാന്തെ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് കുറേ സമയമായില്ലേ, നമുക്ക് കഴിക്കാൻ എന്തായാലും വാങ്ങിക്കൊണ്ട് വന്നാലോ? അപ്പോൾ കുൽഫി വാങ്ങിക്കാമെന്ന് പറഞ്ഞു ശ്രീകാന്ത്. അപ്പോൾ ഈ സമയത്ത് ഏത് കട തുറക്കാനാ, നിങ്ങൾ ചെന്ന് കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു ചന്ദ്രമതി. അപ്പോൾ അമ്മേ ഇപ്പം രാത്രിയും പകല് പോലൊക്കെ തന്നെയാ, മിക്ക കടകളും തുറന്നിരിക്കുമെന്നേ, അപ്പോൾ നൈറ്റ് ലൈഫൊക്കെ ആൾക്കാർ ആഘോഷിക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് പോയി വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ പോവുക. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ വാങ്ങിക്കാൻ പോകുമ്പം അതെ നമുക്ക് പോയി കിടന്ന് ഉറങ്ങാൻ ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി വിളിച്ചപ്പോൾ അല്ല ശ്രീകാന്ത് ശ്രീകാന്ത് കുൽഫി വാങ്ങിക്കാൻ പോയിരിക്കുക, അപ്പം പിന്നെ നമ്മളെങ്ങനെ ഇങ്ങോട്ട് വാ ഇങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വിളിച്ചുകൊണ്ട് പോകണം. അവിടെ ചെന്നിട്ട് ശ്രുതി കിടക്കുന്നില്ല, ശ്രുതി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ശ്രുതി ചോദിച്ചു ഇതെന്താ ശ്രുതി കിടക്കാത്ത? അല്ല ശ്രീകാന്ത് കുൽഫി മേടിക്കാൻ പോയിരിക്കുകയല്ലേ, അത് മേടിച്ചോണ്ടത് കഴിച്ചിട്ട് കിടന്നാൽ പോരേന്ന്. ഉം ശ്രുതി കിടക്കുന്നുണ്ടോ ഇല്ലയോ? കിടക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും കിടന്നു. ഷോ നമ്മൾ അവരെല്ലാവരും ജോലി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വന്ന് കിടന്ന അച്ഛൻ എന്ത് കരുതും എന്ന് ശ്രുതി ചോദിച്ചു. അയ്യോ ശ്രുതി പറഞ്ഞതൊക്കെ ശരി തന്നെയാ. അപ്പൊ ശ്രുതിക്ക് കുൽഫി കഴിക്കാൻ പോകാൻ വേണ്ടിയിട്ട് അപ്പോഴേക്കും അവിടെ ചിരിയും കളിയും തമാശയൊക്കെ ആയിട്ട്. അപ്പോൾ ദേ ഒന്നും മൈൻഡ് ചെയ്യണ്ട, ഉറക്കത്തെ കോൺസെൻട്രേറ്റ് ചെയ്ത് കിടന്നിട്ടുണ്ടെങ്കിൽ ശ്രുതിക്ക് വേഗം ഉറങ്ങാനായിട്ട് പറ്റും. ശ്രുതി ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ശ്രുതി ശ്രുതിയെ കിടത്തി ഉറക്കം. അപ്പോഴത്തേക്ക് അവിടെ ചിരിയും കളിയും ഒക്കെ. അപ്പോഴേക്കും എൻ്റെ കുൽഫി തായോ എൻ്റെ കുൽഫി തായോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഇത് പറഞ്ഞപ്പോഴത്തേക്ക് ഒച്ച കേട്ടപ്പോഴത്തേക്കും ശ്രുതി ചാടി എഴുന്നേറ്റ് പോയി കുൽഫിയുടെ ഒച്ച കേട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതി അയ്യോ പോയില്ലെങ്കിൽ എനിക്കും കിട്ടൂലെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും ചാടിത്തുള്ളി ഏറ്റ് പോവുക. പിന്നെ നമ്മുടെ ശ്രീകാന്ത് എല്ലാവർക്കും കൊണ്ടുവന്ന് ഐസ്ക്രീമും കുൽഫിയൊക്കെ കൊടുക്കുക.
അപ്പോൾ അങ്ങനെ എല്ലാവർക്കും കുൽഫി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ചന്ദ്രമതിക്ക് വേണ്ടാന്നുള്ള രീതിയിൽ ഇതൊക്കെ വേണ്ടാത്ത പണിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അല്ല അമ്മയ്ക്ക് കുൽഫി വേണ്ടേന്ന് ചോദിച്ചു ശ്രീകാന്ത്. അപ്പോൾ അല്ല എന്തായാലും വാങ്ങിക്കൊണ്ട് വന്നതല്ലേ, ഏ വേസ്റ്റ് ആക്കണ്ട, ഞാൻ കഴിക്കാവേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നാണമില്ലാണ്ട് കുൽഫി മേടിച്ച് കഴിക്കുക. എന്നിട്ട് പിന്നെ എല്ലാവരും കൂടെ കുൽഫി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ രേവതിയുടെ കുൽഫി മാത്രം അവിടെ ഇരിക്കുക, ബാക്കി എല്ലാവരും കഴിക്കാം. അപ്പം ചേച്ചി ഇത് കഴിക്കാൻ പറഞ്ഞു. അതെ കുൽഫി കഴിച്ചുകൊണ്ടിരുന്നാലേ സമയം പോവും, നാളെ രാവിലെ അഞ്ഞൂറ് മാല കൊടുക്കണ്ട അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ കണ്ടോ ആത്മാർത്ഥത എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി അച്ഛനോട് പറയാം. സച്ചിയുടെ ഒരു കൈ വെറുതെ ഇരിക്കുകയല്ലേ എന്നൊരു ചേച്ചി ചോദിച്ചു. അപ്പം ഞാൻ കുൽഫി കഴിക്കുന്നത് കണ്ടില്ലേ എന്ന് സച്ചി. മറ്റേ കൈ ചുമ്മാ ഇരിക്കുകയല്ലേ, ആ കൈ കൊണ്ട് രേവതിക്ക് കുൽഫി കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി ചേച്ചിമാർ പറഞ്ഞനുസരിച്ച് രേവതിക്ക് കുൽഫി കൊടുക്കുക. അപ്പോൾ ദേ ഇതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല ചന്ദ്രമതിക്ക്. ചന്ദ്രമതിക്ക് കലിപ്പ് വരുമോ? ചന്ദ്രമതി എന്നിട്ട് കലിപ്പാണെങ്കിലും കുൽഫിക്ക് വിരോധമൊന്നുമില്ല കേട്ടോ, കുൽഫി കഴിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി ഇങ്ങനെ കുൽഫി കൊടുക്കുന്നു, രേവതി കഴിക്കുന്നു. അവർ രണ്ടുപേരും ചിരിയും തമാശയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഭാമ വന്നിട്ട് ചോദിച്ചു, നീ എന്താ ചന്ദ്ര ആലോചിക്കുന്നതെന്ന്? എനിക്ക് ആലോചിക്കാൻ പലതും കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി തുള്ളി ചാടിക്കൊണ്ട് അകത്തേക്ക് കയറി പോവാ. ഈ സ്വഭാവമൊക്കെ കണ്ടിട്ട് ഭാമയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രുതി, എടാ എനിക്ക് എനിക്കൊരെണ്ണം അല്ല എനിക്ക് ശ്രുതിക്കും രണ്ട് കുൽഫി താടാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി വന്നിങ്ങനെ കൈ നീട്ടി നിൽക്കുക. പെട്ടെന്ന് തന്നെ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പം ഇങ്ങനെ കഴിച്ചു തുടങ്ങിയപ്പം അതെ ടേസ്റ്റ് കുറവാ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം കടിച്ചു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്രുതിക്ക് പിന്നെ ശ്രുതിയുടെ മേടിച്ച് കടിച്ചു നോക്കി, ഇതിന് ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ രണ്ടും കൂടെ ശ്രുതി കഴിക്കുക കേട്ടോ. അങ്ങനെ ദേ ആ ഒരു ഇതിൽ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രമതി മുറിയിൽ പോരുന്നു ഭയങ്കര ദേഷ്യപ്രകടനവും കാര്യങ്ങളും ഒക്കെയാണ് ഭാമയുടെ മുന്നിൽ. നിനക്ക് എന്താ ചന്ദ്രയെ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കണ്ടില്ലേ നീ ഇവിടുത്തെ സ്നേഹപ്രകടനങ്ങളും എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒരു ഉളുപ്പും ഇല്ലാതെ കൊഞ്ചി കുഴയാ രണ്ടും കൂടി, നാണം കെട്ടവരെന്നൊക്കെ പറഞ്ഞു. ഭാമ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. കുറച്ച് മുമ്പ് രണ്ടും വഴക്കടിച്ച് പിണങ്ങിയിരുന്നു, ഇപ്പോൾ രണ്ടും ഒന്നായി. എന്തൊരു സ്നേഹമാണ്, എന്തൊരു സ്നേഹം എന്നും പറഞ്ഞു ഭയങ്കര കലിപ്പ്. ഭാമ ഒരക്ഷരം മിണ്ടുന്നില്ല, ഇങ്ങനെ കാറ്റ് പിടിച്ചതുപോലെ ഇങ്ങനെ ഇരിക്കുക. ചന്ദ്രമതി എന്നിട്ട് ഭാമ ഇങ്ങനെ തുറിച്ച് നോക്കുക. അപ്പം നീ എന്താ ഇങ്ങനെ ആലോചിക്കുന്നതെന്ന് ഭാമയോട് ചന്ദ്രമതി ചോദിച്ചു. ഈ ലോകത്തൊന്നും അല്ലേ നീ, ഞാൻ പറയുന്നത് വല്ലതും നീ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം സച്ചിയുടെയും രേവതിയുടെയും സ്നേഹം കണ്ട് നീ സന്തോഷിക്കല്ലേ വേണ്ടത് ചന്ദ്രയെന്ന് ഭാമ ചോദിക്കുമ്പോൾ ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് പറഞ്ഞു. സന്തോഷിക്കണം പോലും സന്തോഷിക്കണമെന്ന്, എനിക്കിതൊക്കെ കാണുമ്പോൾ കലന്ന് പെരുത്ത് വരുവാണെന്നൊക്കെ പറഞ്ഞു. നിന്റെ മകനും മരുമകളും ഇങ്ങനെ സ്നേഹത്തിൽ ഇടപെടുന്നത് കാണുമ്പോൾ ദേ ഞാൻ എൻ്റെ ഭർത്താവിനെ ഓർത്തു പോയി എന്ന് ഭാമ പറയുക കേട്ടോ. ഭാമയുടെ ഉള്ളു വേദനിച്ചു എന്നുള്ളത് ഭാമ ചന്ദ്രമതിയോട് പറയാം. ഞങ്ങളും ഇതുപോലെ തന്നെയായിരുന്നു, എന്തൊരു സ്നേഹമായിരുന്നു അദ്ദേഹത്തിന് എന്നോടെന്നൊക്കെ പറഞ്ഞ് ഭാമ ഭാമയുടെ കഥ പറയും. അപ്പോൾ കളിയും ചിരിയും സന്തോഷവും സച്ചിയും രേവതിയെയും പോലെ തന്നെയായിരുന്നു എൻ്റെ ഭർത്താവും ഞാനും എന്ന കാര്യമൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. എൻ്റെ ഇഷ്ടങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ അറിഞ്ഞ് അദ്ദേഹം ചെയ്ത് തരുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഇപ്പം എനിക്ക് തോന്നുക ഒരുമിച്ചുണ്ടായിരുന്ന കാലത്ത് അർഹിക്കുന്നത് പോലെ അദ്ദേഹത്തെ സ്നേഹിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാമ ഭയങ്കര കരച്ചിൽ. അപ്പം നീ എന്താ ഇതൊക്കെ കണ്ട് കരയാൻ വന്നതാണെന്ന് ചന്ദ്രമതി. അപ്പം അതൊന്നും പറഞ്ഞാലേ നിനക്കും മനസ്സിലാവില്ല ചന്ദ്രമതി. കാരണം നിന്റെ കൂടെ ഭർത്താവും മക്കളും മരുമക്കളും എല്ലാവരും ഉണ്ടെന്ന കാര്യം അവരിങ്ങനെ പറഞ്ഞു. നീ എല്ലാവരെയും ഒരുപോലെ കണ്ട് സ്നേഹിച്ച് നിന്റെ ഈ കുടുംബം ഒരു സ്വർഗ്ഗമാകുമെന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഒന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക ചന്ദ്രമതി. ആരും കൊതിക്കുന്ന ഒരു സ്വർഗ്ഗമാവും നിന്റെ വീടെന്നൊക്കെ പറഞ്ഞു. നീ കണ്ടില്ലേ രേവതിയെ സഹായിക്കാൻ എത്ര പേരെ ഉറക്കമൊളിച്ചിരിക്കുന്നതെന്ന്? അതെന്തുകൊണ്ടാണെന്ന് നിനക്കറിയാവോ? അത് അവളുടെ നല്ല സ്വഭാവ ഗുണം കൊണ്ടാണെന്ന കാര്യം ഭാമ പറയുമ്പോൾ ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. തുള്ളി ഉറഞ്ഞങ്ങ് ചെന്നു. നിനക്ക് വേണമെങ്കിൽ ഒരു കുൽഫി കൂടി ഞാൻ വാങ്ങിച്ചു തരാം, നീ ഒന്ന് വായ അടച്ചിരിക്കാവോ എന്ന് ചോദിച്ചു. അവൾ നല്ല പെണ്ണാണത്ര, നല്ല പെണ്ണ് എന്ന് പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി ചന്ദ്രമതി അങ്ങ് ഇറങ്ങിപ്പോയി. അങ്ങനെ ചന്ദ്രമതിയെ പറ്റി ആലോചിച്ച് ഭാമ അവിടെ നിൽക്കുക. പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് ഉറക്കം വരാൻ തുടങ്ങി. അപ്പം ചേച്ചിമാരൊക്കെ സൈഡിൽ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ സച്ചി ഇങ്ങനെ കാവലിരിക്കുക. അപ്പോൾ രേവതി സമയം എത്രയായെന്ന് ചോദിച്ചു. സച്ചിൻ പതുക്കെ ഒന്ന് മയങ്ങിപ്പോയായിരുന്നു. അപ്പോൾ മൂന്ന് മണിയായി കാണുമെന്ന് പറഞ്ഞു. ഓ അത്ര ആയുള്ളല്ലേ, മാല കെട്ടി തീർന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ലെന്നേ, കുറച്ചെണ്ണം കൂടി കെട്ടാനുണ്ടെന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്ക് സച്ചിക്ക് വിഷമമായി. ദേവുവും രേവതി മാത്രമാണ് ഇരുന്ന് കെട്ടുന്നത്, ബാക്കി എല്ലാവരും ഉറങ്ങിപ്പോയിട്ടോ. അപ്പൊ കിടന്നോ, ബാക്കിയുള്ളത് ഞാൻ തീർത്തോളാന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇവർ കിടന്നതെന്ന് രേവതി പറയാം. നീ വേണമെങ്കിൽ കുറച്ചു നേരം കിടന്ന് ഉറങ്ങിക്കോ, ഇനി രാവിലെ എഴുന്നേറ്റ് കെട്ടിയാൽ മതിയെന്ന് പറയുമ്പം അയ്യോ അപ്പൊ മാല കൊടുക്കാൻ ലേറ്റായി പോകും, പിന്നെ എല്ലാം കെട്ടിക്കഴിഞ്ഞ ശേഷം നമുക്ക് ഉറങ്ങാമെന്ന കാര്യം രേവതി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് സച്ചേട്ടൻ ഉറങ്ങിക്കോളാനും പറഞ്ഞു. പക്ഷെ സച്ചിക്ക് കിടന്ന് ഉറക്കം വരുമോ? സച്ചി എന്നിട്ട് നേരെ അടുക്കളയിലേക്ക് പോയി പാലെടുത്തു, ഒരു ചായയൊക്കെ ഇട്ട് രേവതിക്കും അതുപോലെ തന്നെ നമ്മുടെ ദേവുവിനും കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പോഴേക്കും പതുക്കെ ദേവുവും കിടന്നുറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ ദേവു അവിടെ കിടന്ന് ഉറങ്ങിയപ്പോഴാണ് ചായയും കൊണ്ട് നമ്മുടെ സച്ചി വരുന്നത്. നീ ചായ കുടിക്കുക എന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി ചായ കൊണ്ടുവന്ന് കൊടുത്തു. രേവതി ഇങ്ങനെ കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോൾ ചായക്ക് മധുരമില്ല. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കുക, എങ്ങനെ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. നല്ലതാണോ? അപ്പോൾ ആ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടോ. രേവതി ഇങ്ങനെ ചിരിച്ചിങ്ങനെ കാണിക്കുക. അപ്പോൾ ഞാനല്ലേ ചായ ഇട്ടത്, നല്ലതാവാതിരിക്കുമോ എന്നിങ്ങനെ സച്ചി ചോദിക്കുമ്പോൾ രേവതി ഒന്ന് ചിരിച്ചു. എന്നിട്ട് മധുരമില്ലെന്ന് പറഞ്ഞു. എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നതേ, ഞാൻ പഞ്ചസാര ഇട്ടില്ലായിരുന്നു അല്ലേ? അപ്പോൾ പഞ്ചസാര ഇട്ടില്ലെങ്കിൽ എന്താ, സച്ചേട്ടനല്ലേ ഉണ്ടാക്കി തന്നതിന് നല്ല മധുരമാണെന്ന് പറഞ്ഞ് നമ്മുടെ രേവതി ആ ചായ മുഴുവനും കുടിക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വളരെ സന്തോഷത്തോടെ കണ്ണിൽ കണ്ണിലൊക്കെ നോക്കിയിരിക്കുന്നു. പിന്നെ അവരുടെ പിണക്കമൊക്കെ അങ്ങ് അലിഞ്ഞങ്ങ് ഇല്ലാണ്ടായി പോയി ഒരു മാലകെട്ടലും കൊണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ നോക്കുന്നു, പിന്നെ ചിരിക്കുന്നു, നോക്കി നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് രാവിലെ മാല കെട്ടി. രാവിലെ മാല കെട്ടി കഴിഞ്ഞിട്ട് വണ്ടിയിൽ കയറ്റുക. അപ്പം നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കുക. സച്ചി ഇങ്ങനെ നോക്കുമ്പോൾ രണ്ടവന്മാരിങ്ങനെ വന്ന് നിൽക്കുക. അത് ആന്റണിയുടെ ആൾക്കാരായിരുന്നു. അപ്പം ഇവന്മാരൊക്കെ നേരം വെളുക്കുന്നത് തുടങ്ങുക സൊള്ളാൻ എന്ന് സച്ചി. അപ്പോൾ ഭാര്യയുടെ സ്നേഹമുള്ളവരൊക്കെ അങ്ങനെയാണെന്ന് പറഞ്ഞ് രേവതി. അങ്ങനെ ദേ ആ വണ്ടിക്കാരൻ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ദേ സച്ചിയുടെ മാല ഇങ്ങനെ കൊണ്ടുപോകുന്നത് നോക്കിക്കൊണ്ട് അവന്മാർ രണ്ടുപേരും പുറത്തിങ്ങനെ നിപ്പുണ്ട്. അപ്പോൾ ഇവൻ ഒരു കാരണവശാലും നമ്മളെ കാണരുത്. കാരണം ഇവൻ ഇടി തുടങ്ങിയാലേ പിന്നെ ഇവിടെ അങ്ങ് നിൽക്കുകയല്ലെന്ന് അവന്മാർ പറയാം. നമുക്ക് പറഞ്ഞ പണി തടി കേടാതെ കേടാക്കാതെ ചെയ്യണം, അതിന് കുറച്ച് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ പറയുന്നു. രേവതിയും സച്ചിയും കൂടെ അവിടെ എങ്ങനെ നിൽക്കുന്നു. ഇനി എന്തും എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ. നന്ദി.